Well done my dear girl. എന്തിനാന്നല്ലേ തങ്കുമോനെ തക്കുടുമോള് ചെയ്ത അത്രയും വലിയ നല്ല കാര്യമാണല്ലോ സമൂഹത്തിന്. എന്ത് സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആൾക്കാരാണ്. അപ്പനും മോളും ഓരോ വീഡിയോ ഇട്ട് ഈ സൗജന്യമായിട്ട് പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കിട്ടാനുള്ളത്, പ്രത്യേകിച്ച് ഒരു ഭവനം, അത് ഇല്ലാണ്ടാക്കിയപ്പോൾ സമാധാനമായല്ലോ. Reshma P Thankachan, Reshma PT എന്ന് വിളിക്കുക തൽക്കാലം. PT സാറാണല്ലോ ഈ അച്ഛൻ എന്ന് പറയുന്ന സാധനം. കാരണം മറ്റുള്ളവരെ എങ്ങനെ തകർക്കാം, നല്ല നന്മ ചെയ്യണ ആൾക്കാരെ എന്ന് അപ്പൻ മനോഹരമായി മകളെ പഠിപ്പിക്കണ്ടല്ലോ. പഠിപ്പിക്കണല്ലാട്ടോ, പാരമ്പര്യമായിട്ട് വിത്തുഗുണം പത്തുഗുണം വരും. ദാനം കിട്ടിയ പശുവിൻ്റെ വായിലെ പല്ല് ഓരോന്നായിട്ട് എണ്ണി എണ്ണി കുറ്റം പറഞ്ഞ് തച്ചുടച്ചപ്പെ സമാധാനമായി അപ്പനും മകൾക്കും. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ഫ്രീ ആയിട്ട് കിട്ടിയല്ലേ, മേലനങ്ങാണ്ട് കിട്ടിയ സാധനമായതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടറിയാത്തോണ്ടേ കുറ്റം പറയണതിന് ഒരു കുഴപ്പമില്ലല്ലോ. ആ ഫിറോസ് എന്ന് പറയുന്ന നല്ല മനസ്സുള്ള ഒരു മനുഷ്യനെ ഒന്നുമല്ലാതാക്കി കളയാൻ വേണ്ടി നടക്കുക. നല്ല മനസ്സുള്ളവരെ എത്ര തച്ചുടയ്ക്കാൻ നോക്കിയാലും ദൈവം അവരെ ഉയർത്തുന്ന കേട്ടോ. ഇപ്പം അതുകൊണ്ട് ഫിറോസുക്കായും അദ്ദേഹത്തിൻ്റെ ആ കമ്പനിയൊക്കെ വെച്ചടി വെച്ചടി ഇനി കയറ്റം ഉണ്ടാവുകയുള്ളൂ. നാലാൾ സമൂഹത്തിൽ ഒന്നോടെ അറിയപ്പെട്ടവർ. ഇപ്പോഴാണ് കേട്ടോ ഞാനൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ രേണുസുധിയുടെ വീടിന് ആരൊക്കെ സഹായിച്ചു, ആ ഓരോ ആൾക്കാരുടെ ഓരോ പേരുകൾ പുറത്തേക്ക് വരുമ്പോൾ ഓ അവരൊക്കെ ഇത്രയും നല്ല ആൾക്കാരാണോ. ചിലപ്പോൾ നമ്മൾ അവരെ പറ്റി കുറ്റം വിചാരിച്ചുകൊണ്ടിരുന്നവരായിരിക്കും, പക്ഷെ അവർ സമൂഹത്തിന് ഉപകാരം ചെയ്യണവരാണെന്നുള്ളത് ഇപ്പം മനസ്സിലായിട്ടോ. അല്ല, അവർ തന്നെ അവരുടെ സ്വന്തം പല്ലിട കുത്തി നാറ്റിച്ചു അപ്പനും മോളും കൂടെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നേ. അവരെ യഥാർത്ഥ സ്വഭാവം നാട്ടുകാർക്ക് അറിയാൻ പറ്റിയല്ലോ. വാ വിളിച്ച നുണ മാത്രമാണ് പറയണത്. ആ സുധി എന്ന് പറയുന്ന കലാകാരൻ എന്ത് കഷ്ടപ്പെട്ടാണ് ആ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉപേക്ഷിച്ച് പോയപ്പോൾ ആ കിച്ചു എന്ന് പറയുന്ന മകനെ വളർത്തിയത്. ഒറ്റയ്ക്കല്ല ഭൂമിയിൽ, എങ്കിലും സ്വന്തമായിട്ടൊരു അനിയനുണ്ട്. രണ്ടാനമ്മയുടെയും വീട്ടുകാരെയൊക്കെ ഈ തോന്നിയാസങ്ങൾ ആ കൊച്ചി എങ്ങനെ സഹിക്കും? ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആ കൊച്ചിനെയും കൂടെ ചുമ്മാ തേച്ച് മാച്ച് കളയുമല്ലേ. അതിനെ മാത്രമല്ല, ഇപ്പൊ തിരിച്ചറിവില്ലാത്ത ആ ചെറിയ കൊച്ചിനെയും കൂടെ അവര് ഒന്നും അല്ലാണ്ടാക്കി കളയുവാണ്. കാരണം അപ്പനും മോളും ആ കുഞ്ഞു കൊച്ചിനെ നാട്ടുകാർ നോക്കണില്ല എന്നാണ് പറയണത്. അവർക്ക് എന്നാണ് പണി? അവരല്ലേ അവരെ മക്കളെ വളർത്തേണ്ടത്, നാട്ടുകാരാണോ അവരുടെ മക്കളെ ഏറ്റെടുക്കേണ്ടത്? രേണു ഇഷ്ടംമാതിരി പരിപാടികൾ എന്നും പറഞ്ഞിട്ട് പോകണ്ടല്ലോ. ആ പ്രോഗ്രാംസിനൊക്കെ കിട്ടുന്ന പൈസ വെച്ച് നോക്കണം മക്കളെ. അവർക്ക് വേണ്ടി ദാനം ചെയ്ത എല്ലാവർക്കും എന്തായാലും അവരിൽ നിന്ന് നല്ല നന്ദി കിട്ടിയിട്ടുണ്ട്. നന്ദി സൂചകമായി എല്ലാവരും നല്ല ചീത്ത തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പനും മോളും കൂടെ. പാട് കഴിച്ചാണ് എത്ര വർഷങ്ങൾ കൊണ്ടാണ് സ്വരുക്കൂട്ടി വെച്ച് ഓരോരുത്തരും ഓരോ വീടുണ്ടാക്കണത്. ഇത് 50 ലക്ഷത്തിൽ കുറയാതെ എന്തായാലും ആ വീട് സ്ഥലത്തിനുണ്ട്. അത് ആ സ്ഥലം കൊടുത്തോരെ മുതൽ ചീത്തയാണ്. ഈ രേണുവിനെ മാർക്കറ്റ് ചെയ്തിട്ട് ആ ബിഷപ്പിന് എന്ത് കിട്ടാനാണ്? അവരെ സ്ഥലം വിറ്റ് തീർക്കേണ്ട ആവശ്യമൊന്നും അവർക്കില്ലായിരിക്കും. എന്താവശ്യമാണ് അവർക്ക്?
അവർക്ക് മുതലുള്ളതുകൊണ്ടല്ലേ അവർ ദാനം ചെയ്യണത്. ഇവളുടെയൊക്കെ പേരിൽ വേണം അവർക്ക് കഞ്ഞി കുടിക്കാൻ. പിന്നെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും കൂതറകൾക്കാണ് ഇത്രയും പൈസ മുടക്കി കഷ്ടപ്പെട്ട് ഇത്രയും പേര് സംഭാവന ചെയ്ത് വീട് വെച്ച് കൊടുക്കണമെന്ന് ആരറിയണു? കാരണം ദാനം കിട്ടിയിട്ട് ഒരിക്കലും ഒരു മനുഷ്യരും ഈ ദാനം ചെയ്തവരെ ഇതുപോലെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവില്ല ഈ ലോകത്ത്. അവരുടെയൊക്കെ വർത്താനം കേട്ടാ തോന്നും അവർക്ക് ചെയ്തു കൊടുത്തവർ അവരുടെ ആശ്രിതരാണ്. അതുപോലെയാണ് തന്തയും മകളും ഈ വീഡിയോസിൽ വന്നിരുന്ന് പറയുന്നത്. എന്തായാലും ആ രണ്ട് മക്കളുടെ പേരിൽ ഈ വീട് ദാനം ചെയ്തവരെല്ലാം ആ വീട് എഴുതി വെച്ചത് നന്നായി. മനുഷ്യത്വമുള്ള മനുഷ്യന്മാരാണ്. എന്തെല്ലാമാണ് അവർ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന ആ ഫിറോസിനെ പറ്റി അവർ ചെയ്ത ആ വർക്കിനെ പറ്റി പറയണത്. എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത്? ചെറിയ ചോർച്ച എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഒന്ന് തൂത്താ പോകുന്നുള്ളെങ്കിൽ ആ പുള്ളിക്കാരി ഓടി നടന്ന് സമ്പാദിക്കണില്ലേ? അതിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ അത്. മാത്രമല്ല ഫിറോസാൻ്റെയും അവർ ചെയ്തു കൊടുക്കണ വീടുകൾക്ക് അവർ 3 വർഷം വാറണ്ടി പറയണമുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് അതങ്ങ് പറഞ്ഞ് പോരെ? ഭീഷണിപ്പെടുത്തും അവരെ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലിട്ട് നാറ്റിക്കുന്നു. അതിന് നാറ്റിക്കുക അവർക്ക് എന്നാ നാറാനുള്ള, ഇവരെ നാറിക്കൊണ്ടിരിക്കുന്ന ദിവസവും. ഈ രേഷ്മയും അപ്പനും പറയണ അതേപടി ആൾക്കാരങ്ങ് കേൾക്കും അംഗീകരിക്കുന്നൊക്കെ ആയിരിക്കും ഓർത്ത് ഫിറോസിനെ പറ്റിയൊക്കെ പറഞ്ഞാൽ. കപ്പ്യാരാന്നൊക്കെ പറയണ അയാൾ ഈ ബൈബിളൊന്നും വായിച്ചിട്ടില്ലേ? പ്രത്യേകം പറയണ്ടല്ലോ നന്ദിയുള്ളവരായിരിക്കണമെന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് തക്കുടുവിൻ്റെ തങ്കു എന്ത് വർഗീയ വിദ്വേഷം ആൾക്കാരെല്ലാം കുത്തിവെക്കാൻ നോക്കി. ഹിന്ദുക്കള് ഇവര് ക്രിസ്ത്യാനികളായതുകൊണ്ട് അവരെ ആക്ഷേപിക്കുവാണ്, ആക്രമിക്കുവാണ് കിടന്ന് എന്നുള്ള രീതിയിൽ വരെ ആക്കി. എങ്ങനെയുണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ? ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യൻസിന് നാണക്കേടാ. ഈ സാധനത്തിനൊക്കെ ഫാൻസ് ഉണ്ടെന്ന് പറയണം. ഫാൻസ് എന്ന് പറയണ അവരുടെ മെൻറ്റാലിറ്റി ഞാൻ ആലോചിച്ചു. സ്വന്തം ഭർത്താവ് മരിച്ചതിൻ്റെ ആണ്ട് ആഘോഷിച്ചത് കണ്ട എണ്ണങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡാൻസ് കളിച്ച് കൊട്ടിപ്പാടി സോഷ്യൽ മീഡിയയിലിട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയ. എന്നിട്ട് ചേട്ടൻ്റെ ഉടുപ്പ് വേർപ്പ് മറ്റേത് മറിച്ചതെന്നും പറഞ്ഞിട്ട് ഓരോന്നും കാണിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇപ്പം ഈ അപ്പനും മോളും വന്നിരുന്ന് പറഞ്ഞെടുത്തും പറഞ്ഞൊന്നും ശരിയായിട്ടില്ല ഒട്ടും. ഈ ഫിറോസിനെ കുറിച്ചും അവർക്ക് ഉപകാരം ചെയ്തവരെക്കുറിച്ച് വളരെ മോശമായിട്ട് എന്തോ വലിയ പാതകം, കൊലപാതക കുറ്റം ചെയ്ത പോലെ അവർ സംസാരിക്കണം. എത്ര ആൾക്കാർ എത്ര പേർക്ക് ഉപകാരം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. വീട് വെക്കണമെന്നോ ഒരു തൊഴിൽ കൊടുക്കണമെന്നോ എന്താ ഇതുപോലെ അധപ്പതിച്ച എണ്ണങ്ങൾ വന്ന് ഇതുപോലെ വന്ന് വായിട്ട് അലക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. പിന്നെ എങ്ങനെ അങ്ങനെയുള്ള മനസ്സുള്ളവരെ മുമ്പോട്ട് ചിന്തിക്കൂനി ഉപകാരം ചെയ്യണതിനെ കുറിച്ച്. സത്യം പറഞ്ഞാൽ രേണുസുധിയുടെ വിഷയം എടുക്കാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷേ മറ്റൊരാളെ അവഹേളിക്കുമ്പോൾ ആക്ഷേപിക്കണ കാണുമ്പോൾ നമുക്ക് അനീതി കാണുമ്പോൾ എതിർക്കാണ്ടിരിക്കാൻ പറ്റില്ല. നീതിക്ക് വേണ്ടി വാദിക്കേണ്ടി വരും. സമൂഹത്തിന് നല്ലത് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ഈ രേണുവും അപ്പനും വന്നിരുന്ന വാ തോരാണ്ട് പ്രസംഗിക്കുമ്പോൾ അത് നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. സമൂഹത്തിന് ഒരു ഉപകാരമില്ലാത്ത ജീവികൾ. അവനവന് ഉപകരിച്ചിട്ട് വേണ്ടല്ലേ മറ്റുള്ളവർക്ക് ഉപകരിക്കാൻ. അന്യൻ്റെ മുതൽ ആഗ്രഹിച്ചാണല്ലോ കഴിയണത്. എൻ്റെ പൊന്ന് രേണുസുധി, ഈ നാട്ടുകാരൊക്കെ പ്രാക്ക് മേടിച്ചിട്ടിട്ട് എങ്ങനെ ജീവിക്കുക? എന്തിനാണത്? ആ രേണുവിൻ്റെ അപ്പൻ തന്നെയാണ് തങ്ക അച്ഛൻ. പറ്റിയ പേര് തന്നെ. ആദ്യത്തെ ആ രണ്ടക്ഷരം ആരെ ഒന്നും അറിയാണ്ട് ഇട്ടു പോയതാണല്ലോ. പേര് പോലും സ്വന്തമല്ല എന്ന് പറഞ്ഞ് ഒരു ഐഡന്റിറ്റി ഇല്ലാണ്ടിരുന്നിട്ട് രേണു സുധിയുടെ പേരിൽ പേരെടുത്തിട്ട് എന്തൊക്കെ അഭ്യാസങ്ങളാണ് കാണുന്നത്, കാണിച്ചു കൂട്ടണം. മരണപ്പെട്ട എത്ര അമൂല്യമായ കലാകാരന്മാരുണ്ട്, കഷ്ടപ്പെട്ട് ജീവിച്ചവർ. ഇപ്പോഴും അവരുടെ ഭാര്യമാരെയൊക്കെ കഷ്ടപ്പെട്ട് തന്നെയല്ലേ ജീവിക്കണത്. അവരാരെങ്കിലും ഇതുപോലത്തെ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കണ്ടോ? അവർക്ക് മക്കളൊക്കെ ഉള്ളവരല്ലേ, ഇപ്പോഴും വീടില്ലാത്തവരൊക്കെ കാണും. അവൾ പറയണ അവളാണ് കഷ്ടപ്പെട്ട ചെലവിന് കൊടുത്ത് പഠിപ്പിക്കണേന്നൊക്കെയാണ്. ഇപ്പോഴാട്ടോ ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയാസ് വഴി 24 ആണ് ആ കൊച്ചിനെ പഠിപ്പിക്കണേ കിച്ചുവിനെന്നുള്ളത്. അപ്പം എന്തൊക്കെ നുണ വിടുവാത്തരങ്ങളാണ് ആ പുള്ളിക്കാരി വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ?